അപ്പോൾ എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടോ. അപ്പം നമ്മിന്നേ കാലടി പ്ലാന്റേഷനിൽ റബ്ബർ തോട്ടത്തിൽ റബ്ബർ പാല് കളക്ട് ചെയ്ത് ടാങ്കർ ലോറി കൊണ്ടുപോണ കാഴ്ചയാണ് നിങ്ങളിലേക്ക് എത്തിക്കണേട്ടാ. അങ്ങനെ ഞങ്ങൾ റബ്ബർ തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടി കാലടി പ്ലാന്റേഷൻ, അതായത് കാലടി പ്ലാന്റേഷനിൽ നമ്മിപ്പോൾ അതിരപ്പള്ളി ഏരിയയിലാണ് നിൽക്കണത്.
ആ അത്രയില്ല.
അതിരപ്പള്ളി ഏരിയയിലുള്ള റബ്ബർ പാല് കളക്ട് ചെയ്ത് ടാങ്കർ ലോറി കൊണ്ടുപോണ കാഴ്ചയാണ് നമ്മ ഇപ്പോൾ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ പോണത്. അപ്പം ഞങ്ങൾ അതിരപ്പള്ളിയിൽ നിന്ന് പ്ലാന്റേഷൻ്റെ ഉള്ളിൽ കൂടി യാത്രയിലാണ്. ഇപ്പം തന്നെ നമുക്ക് റബ്ബർ പാല് കളക്ട് ചെയ്യണ കുറേ സ്ഥലങ്ങൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അതിനകത്ത് ഒരു സ്ഥലത്തേക്കാണ് നമ്മിപ്പോൾ പോയിക്കൊണ്ടിരിക്കണത്. കുറച്ചുള്ളിൽ കൂടി ഓടണം. നിറച്ച് ആന ഇറങ്ങണ സ്ഥലമുണ്ടാ. ആനപ്പിണ്ടങ്ങളൊക്കെ നിറയെ റോട്ടിൽ കിടക്കുകയാണ്. ഇനിയിപ്പം നമുക്ക് അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് അവിടെ ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടനെ കണ്ട് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ചോദിച്ചറിയാം. അപ്പം ഇനി നമ്മ വേഗം ആ കാഴ്ചയിലേക്കാണ് കിടക്കണത്. അധികം നീട്ടിക്കൊണ്ട് പോണില്ല. അപ്പോൾ ആ ചേട്ടൻ പോണേക്കുമ്പോൾ നമുക്ക് ചെന്നാലേ കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ വണ്ടി വരുമെന്നുള്ള റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പേരിൽ നമ്മൾ വേഗം അങ്ങോട്ട് ചെല്ലേണ്ട. എന്നിട്ട് ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് അവിടുത്തെ നിന്ന് ആ ചേട്ടനോട് ചോദിച്ചറിയാം.
ആ ഈ ആ ഇതിലേക്ക് ഒഴിക്കണം.
ആ ആ
ബക്കറ്റുകളിൽ ഇതിൽ വരുന്ന പാല് അതിലൊഴിച്ച് ടാങ്കിൽ പിടിക്കും.
അത്
കേറി കണ്ടാണെങ്കിൽ
ആ ആൾക്കാർ കൊണ്ടുവന്നാണോ പാല്?
താഴേക്ക് ആ ഈ റബ്ബറൊക്കെ ടാപ്പ് ചെയ്ത് കൊണ്ടുവരുന്നത്.
ആ കാണാൻ പറ്റുമോ?
ആ ഉം.
ഇത് നല്ല ആഴമുണ്ടോ?
ആ അതെ ഉണ്ട്.
ഈ താഴ്ച എത്ര ഉണ്ട്?
ആ അത്രയില്ല, അതൊരു ഏകദേശം ഇത്രയൊക്കെ വരും.
അല്ല, ഇത്ര ഹൈറ്റിൽ വെച്ചേക്കണ.
അത് ഈ ഈ മുമ്പൊക്കെ ഇഷ്ടംപോലെ മരങ്ങളും പാലൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ.
ഇപ്പൊ കുറവായതാ. ഇതിപ്പോ ഒരു മുക്കാ ടാങ്കി കൂടുതലൊക്കെ വരണ സമയം ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഇപ്പം എല്ലാ മരവും കുറേ മുറിക്കണുണ്ടല്ലോ.
മരങ്ങളെ അവിടെയൊക്കെ മുറിച്ചു റീപ്ലാന്റ് ചെയ്യുന്നത്.
എന്താണ്? ആ അതിൻ്റെ കാലാവധി കഴിഞ്ഞിട്ടുണ്ടാവും.
ആ, ഒരു ആ നിങ്ങളവിടുന്നാ ചെറായില്ല.
ചെറായി. അങ്ങനെ മുകളിൽ ആ കാണുന്ന ടാങ്കിൻ്റെ ഉള്ളിലാണ് റബ്ബർ പാലൊക്കെ ശേഖരിച്ചേക്കണത്. അതൊക്കെ രാവിലെ തന്നെ അതിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് പറയണത്. ഇനി ടാങ്കർ വന്നു കഴിഞ്ഞാൽ അതൊക്കെ അതിനകത്തേക്ക് നേരെ പകർത്തി കഴിഞ്ഞാൽ ഈ ചേട്ടൻ്റെ ജോലി കഴിയും. ഇനി നിങ്ങളെ അതിൻ്റെ മുകളിൽ കയറിയിട്ട് ഈ റബ്ബർ പാലിൻ്റെ കാഴ്ചകളൊക്കെ അതിനകത്ത് കിടക്കണ എങ്ങനെയെന്നൊക്കെ ഉള്ളതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇത്രയും ഉയരത്തിലാണ് ഇതെല്ലാം സെറ്റ് ചെയ്തതാണ്. കാരണം ടാങ്കറിൻ്റെ ഉള്ളിലോട്ട് പ്രഷറിൽ കയറണമെങ്കിൽ ഇത്രയും ഉയരത്തിൽ തന്നെ പാല് ശേഖരിക്കണം. ഇത് കണ്ട റബ്ബർ പാലാണ്ട് കിടക്കണത്. ശരിക്കും പറഞ്ഞാൽ മാറ്റ് ടൈല്, ഇപ്പോഴത്തെ മാറ്റ് ടൈല് കിടക്കണ പോലെയാണ് കിടക്കണത്. നല്ല ടൈല് വിരിച്ച് വൃത്തിയാക്കിയ ടാങ്കാണ്. അതിനകത്താണ് ഈ റബ്ബർ പാല് ശേഖരിക്കണത് കേട്ടോ. ഒരു തരി അഴുക്കോലും പാടില്ല. ഇതിൻ്റെ മുകളിൽ നിന്ന് ശരിക്കും ചുറ്റും നോക്കിയാൽ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഇതൊക്കെ ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോ കാണിച്ചു തരാം. അങ്ങനെ കാത്തിരിപ്പിന് വിരാമം എന്ന പോലെ നമ്മളെ കഥയിലെ നായകൻ ടാങ്കർ ലോറി റബ്ബർ പാല് ശേഖരിക്കാനായിട്ട് എത്തിക്കൊണ്ടിരിക്കേണ്ട. നല്ല പച്ചപ്പിൻ്റെ ഉള്ളി വെള്ളയിൽ പച്ച പുതച്ച ടാങ്കർ ദേ നമ്മളുടെ ടാങ്കിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ചേട്ടനപ്പോൾ ദേ ആ ടാങ്കറിലേക്ക് വേണ്ട പൈപ്പുകളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ടാങ്കർ റോട്ടിൽ നിന്ന് വളച്ച് നമ്മളുടെ ടാങ്കിൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മുഴുനീളം പൈപ്പ് എടുത്ത് സെറ്റ് ചെയ്തിട്ട് വേണം ടാങ്കറിൻ്റെ ഉള്ളിലേക്ക് കണക്ട് ചെയ്യാൻ. അങ്ങനെ വണ്ടി അടുപ്പിച്ച് ഈ ഒരു ഭാഗത്ത് വന്ന് നിന്നിട്ട് വേണം ആ പൈപ്പ് കണക്ട് ചെയ്ത് ടാങ്കറിലേക്ക് റബ്ബർ പാല് നിറക്കാനായിട്ട്. അങ്ങനെ ടാങ്കറിലേക്കുള്ള ഓസ് കണക്ട് ചെയ്ത് ഇനി നേരെ ആ വാൽവ് ഒന്ന് തിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടിയിലേക്ക് റബ്ബർ പാല് നിറയും. അങ്ങനെ ടാങ്കർ നോക്കി ഇരുമ്പ് പാലത്തുമ്മ കയറി മീനും തനുവും കൂടി ഒരു ഭാഗത്ത് സ്റ്റേ ആയി നിൽക്കുകയാണ്. ടാങ്കിൻ്റെ മുകളിൽ നിന്ന് ടാങ്കറിൻ്റെ മുകളിലായ റബ്ബർ പാലൊക്കെ ഓസ് വെച്ച് ചീറ്റിച്ച് കളയണ കാഴ്ച നിങ്ങൾ കാണണേട്ടാ. അതല്ലെങ്കിൽ ടാങ്കിൻ്റെ മുകളിൽ റബ്ബർ പാല് ഒട്ടിയിരിക്കുമെന്നാണ് അവർ പറയണത്.
നനച്ചിട്ടാ പിന്നെ പ്രശ്നമില്ല.
അങ്ങനെ ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് ഈ പ്ലാന്റേഷനിൽ നിന്നാണ് കിട്ടണത്.
ബെൻസല്ലേ?
അങ്ങനെ ടാങ്കർ കഴുകി വൃത്തിയാക്കണ സമയം കൊണ്ട് റബ്ബർ പാലുള്ളത് ടാങ്കിലേക്ക് നിറഞ്ഞോളും. ഈ കാണുന്ന കന്നാസിലാണ് കർഷകർ ഇവിടേക്കുള്ള റബ്ബർ പാല് കൊണ്ടുവന്നേട്ടാ. രാവിലെ തന്നെ ആ ഒരു പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ടാങ്കർ വന്നു കഴിഞ്ഞാൽ ഈ ചേട്ടനെയും പോകാം. ചില നേരത്തൊക്കെ വൈകിട്ടാവും, ചില നേരത്തൊക്കെ രാത്രിയാവും. എത്ര വന്നാലും ഈ ടാങ്കർ വന്നാൽ ആ ചേട്ടൻ ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ. ദേ പറഞ്ഞൊരു പത്ത് മിനിറ്റ് കൊണ്ട് ടാങ്കർ ഏകദേശം നിറഞ്ഞ്, നിറഞ്ഞെന്നല്ല, ഈ നമ്മുടെ പ്ലാന്റേഷനിലെ ടാങ്ക് കാലിയായി.
കഴിഞ്ഞ
ഇങ്ങനെ ഓരോ പ്ലാന്റേഷൻ്റെ ഓരോ ഭാഗത്തും ഇതേപോലെയുള്ള വലിയ ടാങ്കുകളുണ്ട്. അവിടെ നിന്നൊക്കെ ഈ ടാങ്കറിൽ ടാങ്കർ ലോറിയിൽ റബ്ബർ പാല് ശേഖരിച്ച് ഇവർ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇത് ശേഖരിക്കണ സ്ഥലമുണ്ട്, അങ്ങോട്ടേക്ക് കൊണ്ടുപോകും. എല്ലാ ദിവസവും വന്നുകൊണ്ട് പോകും. അപ്പം ഇങ്ങനെ ആ ഈ നേരത്ത് ഒരു നേരമല്ലോ എന്നാ?
ഇതെല്ലാ ദിവസവും വന്നിരും. ആ പിന്നെ സമയം ആയിട്ടൊന്നുമില്ല, ചിലപ്പോ രാത്രി
ആ അങ്ങനെയാണോ?
അത് ചിലപ്പോ ഒരു വണ്ടി ഉണ്ടാവുള്ളൂ, രണ്ട് എസ്റ്റേറ്റ് ഉണ്ട്.
ആ ആ ആ
അപ്പൊ അവിടേക്ക് പിന്നെ അത് വന്ന് രണ്ട് സ്ഥലത്തും കൂടി പിടിക്കുമ്പോ നേരം വൈകും.
ആ ആ എന്നാ കഴുകിയ വെള്ളമുള്ളത്.
ആ ആ
ഇനി ഇത് കഴിഞ്ഞാൽ പോകാൻ പറ്റുമോ?
ആ അത് കഴിഞ്ഞു, ഇനി പോവാം,
ഇനി പോവായിരുന്നു അല്ലേ? ഇനിയിപ്പോൾ നാളെ വന്നാൽ മതി.
നാളെ വന്നാൽ മതി.
വീട് ഇവിടെ തന്നെയാണോ?
ഇല്ല, ഒരു പത്ത് പതിനെട്ട് കിലോമീറ്റർ കുറ്റിച്ചിറ പറയും.
എവിടെയാണ്? ആ അപ്പോൾ അവിടെ നിന്ന് ഡെയിലി വരണം.
അവിടെ ഡെയിലി തന്നെ. ഇവിടെ ഇവിടെ നടക്കില്ല, ഡെയിലി വേസാണ് ഇവിടെ.
ഡെയിലി വേജസ് ആണ് കേട്ടാ.
തൊഴിലാളികള് ഒക്കെ ഡെയിലി വേസും ഈ സൂപ്പർവൈസർ ഈ മുകളിലേക്കുള്ളവരൊക്കെ ഷാപ്പുകളാണ്.
അതെ അല്ലേ?
അവർക്കാണ് പറ്റുള്ളൂ, നമുക്കൊന്നും കാര്യമില്ല.
ആ
പിന്നെ ഇങ്ങനെ ഡെയിലി വന്നു കഴിഞ്ഞാ പണിയില്ല എന്ന് പറഞ്ഞ് പോണ്ടെന്ന് പറയും.
ഡെയിലി പണിയുണ്ടാവും. ആ
വന്നു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും തട്ടിമുട്ടി ഒപ്പിച്ചാലും പോവാം.
അതിന് വലിയ ശമ്പ പൈസ ഉണ്ടാവും ഡെയിലി?
ഇല്ല, ഇവിടെ അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ. പിന്നല്ല മറ്റാനുകൂല്യങ്ങളൊക്കെ ഉണ്ടെന്ന് മാത്രം.
ആ, എല്ലാ ആനുകൂല്യങ്ങളും ഉണ്ട്.
ഇവിടെ പി എഫ് കട്ട് ചെയ്യും, ഗ്രാറ്റുവിറ്റി ഉണ്ട് നമുക്ക്, പിന്നെ മെഡിക്കൽ കിട്ടും കുറച്ചൊക്കെ.
ആ ആ
കാരണം മുതലാളിമാർ കൂടിയുള്ള കൂലിയുടെ സെറ്റിൽമെന്റാണേ.
ഉം ഉം.
ഇവന്മാരൊക്കെ ഈ നേതാക്കന്മാർക്കൊക്കെ പൈസ കൊടുക്കുന്നു.
ഏ ആ
അപ്പൊ മൂന്ന് മൂന്ന് ചില്ലാൻ കൊല്ലത്തെ എഗ്രിമെന്റാ ഒരു എഗ്രിമെന്റ്.
ഉം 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 ഉം.
അപ്പൊ ആ സമയത്ത് ഒരു തൊഴിലാളിക്ക് കൊടുക്കണ പൈസ മൊത്തം നാല് നാല് ചില്ലാൻ ലക്ഷം തൊഴിലാളികളുണ്ട് പ്രൈവറ്റ് തോട്ടം മേഖലയും കൂടി വരുന്നത്.
ആ
അപ്പൊ ഇവര് ആ ഒരു വിഹിതം ഇവന്മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവന്മാര് കൂലിയിൽ വലിയ കൂട്ടാനൊന്നും കൂട്ടിക്കില്ല.
ഉം
തൊഴിലാളിക്ക് തീട്ടില്ല എന്ന് വെച്ചാൽ അവർക്ക്
ഉം
ആണ് പ്രശ്നം. അത് കാരണം കൂലി പ്രശ്നമാവണ അങ്ങനെയാ.
ഉം.
ഞങ്ങൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ തുടക്കമൊക്കെ ഇതിന് ശരിക്കൊരു അധ്യാപകന് കിട്ടണതിലും കൂടുതൽ കൂലിയോട് കിട്ടിയായിരുന്നതാണ് ആദ്യമൊക്കെ.
ആദ്യമൊക്കെ
ഇപ്പൊ അധ്യാപകൻ എവിടെ നിൽക്കണത്, ഇവിടെ തൊഴിലാളി എവിടെ നിൽക്കണത്, ഇങ്ങനെ.
ആ തോട്ടം തൊഴിലാളി എന്ന് പറയണ.
ആ ശരിയാ, ഇതാണ് മെയിനായിട്ട് പ്രശ്നം.
ഉം. ഇനിയിപ്പോ വേറെ ജോലിക്ക് നോക്കി പോക്ക് നടക്കൂല അല്ലേ?
ഇനി നടക്കില്ല.
ആ
അതൊക്കെ അന്ന് നോക്കണത് തുടക്കം.
ആ
ഇപ്പൊ ഗവൺമെന്റിന്റെ അല്ലേ ഇത്?
നമ്മള് പൊതുമേഖലാ സ്ഥാപനമാണത്.
ആ നമ്മളെ സ്ഥിരപ്പെടുത്തിയിട്ടില്ല, സ്ഥിരപ്പെടുത്തൂല.
പക്ഷെ തൊഴിലാളി ഇതാണ് പ്രശ്നം. തീരാണ്.
ആ പെൻഷനൊക്കെ ഉണ്ടാവും നിങ്ങക്ക്?
നമ്മള് പെൻഷൻ ഉണ്ട്, പെൻഷനൊക്കെ ഉണ്ട്,
ഉണ്ടാവും. പക്ഷെ പെൻഷൻ ഡെയിലി വയസ്സാകുമ്പോ അതിന് വലിയ പെൻഷൻ കിട്ടും.
തുച്ഛമായ പൈസ ഉണ്ടാവുള്ളൂ. ഇപ്പൊ എന്റെ അച്ഛനും അമ്മയോടെ ജോലി ചെയ്താണ്, അമ്മയ്ക്ക് രണ്ടായിരത്തി രൂപ പെൻഷൻ കിട്ടണേ.
ആ
അത് ഈ മറ്റേ ഇതാണല്ലോ പി എഫ് പെൻഷൻ ആയതുകൊണ്ട് നമുക്ക് ഇപ്പൊ ശരിക്കും ഗവൺമെന്റ് തന്നെ ചെയ്തേക്കണ സംഭവം തന്നെ ഞങ്ങൾക്ക് ആദ്യമേ തുടങ്ങി അങ്ങനെയാന്ന് മാത്രം.
ആ ഉം ഉം
അത് കാരണം ഇത് കുറവായിരിക്കും, പെൻഷനൊക്കെ കുറവായിരിക്കും.
ഉം ഉം
മറ്റു സ്ഥലത്ത് പോയി ഇപ്പൊ കാലത്ത് തുടങ്ങി എട്ട് മണി എട്ട് മണി തുടങ്ങി അഞ്ചു മണി വരെ പണിയെടുക്കണത് അതിൻ്റെ ഒരു അംശം പണിയെടുക്കുള്ളൂ ഇവിടെ.
ഉം. ആ, അത്ര നമുക്ക് മതി, വർക്ക് അത്രേ ഉള്ളൂ.
വർക്ക് ടാപ്പ് ഇവിടെ ടാപ്പ് ചെയ്യണവർക്ക് മാത്രമാണ് വർക്ക് കൂടുതൽ വന്നത്.
ആ
ഞാൻ എനിക്ക് എട്ട് മണിക്ക് വന്നാൽ മതി, എട്ട് മണിക്ക് ഇവിടെ വന്നാൽ മതി.
ആ
വണ്ടി എപ്പോ വന്ന് പിടിച്ചു പോകണോ അപ്പൊ നമുക്ക് തിരിച്ചു പോവാം.
പോകാം.
ആ അപ്പൊ ചിലപ്പോഴൊക്കെ ചില സമയം രാത്രിയാവും, ചില ദിവസം പന്ത്രണ്ട് മണി വലിയ പണി കഴിഞ്ഞ് പോകും.
രാത്രിയാവും ചിലപ്പോഴേക്കോ പോകാം. ഇനിയിപ്പോ നാ ഇനി വന്ന ആൾക്കാർ ഇവിടെ ചേട്ടൻ വന്നിട്ടാ കൊണ്ട് കഴിക്കുള്ളോ?
ആ ഞങ്ങള് ഉള്ളപ്പോഴാണ് സൂപ്പർവൈസർ വന്ന് കളക്ഷൻ എടുത്ത് അതിലൊഴിക്കണേ.
ആ ഇനിയിപ്പോൾ നാളെ വന്നാൽ മതി, എട്ട് മണിക്ക് വന്നാൽ മതി.
നാളെ നാളെ വന്നാൽ മതി. അത് കുറച്ച് നേരം വൈകിയാലും ഒന്നും പറയില്ല അവര്.
കുഴപ്പമില്ല.
അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റ് പോണ കാരണം ആരും ഒന്നും നിൽക്കില്ല.
ആ കുഴപ്പമില്ല. ഈ ഭാഗത്തൊക്കെ രാവിലെ ആന വരാറുണ്ട് കേട്ടോ.
ഇവിടേക്ക് ആന ഉണ്ടാവാറുണ്ട്.
മഴയുണ്ട് കേട്ടോ ഇവിടെ ഇപ്പം.
പൊടിഞ്ഞു പോയാ.
തനു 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 ഇഷ്ടമായാ? ഏ എന്തായി? തുമ്പിയാ? അങ്ങനെ ചേട്ടൻ്റെ പണിയൊക്കെ ഒതുക്കിക്കൊണ്ടിരിക്കണ്ട. ഇനി ടാങ്ക് കഴുകണ കാര്യം പറയുന്നുണ്ട്. റബ്ബർ പാല് അടിച്ചു മാറ്റി കഴിഞ്ഞപ്പോൾ ഇനി ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്യാതെ പോകാൻ പറ്റൂല ഡെയിലി, അല്ലെങ്കിൽ ഇവിടെ ഒട്ടിയിരിക്കുമെന്നാണ് പറയണത്. അങ്ങനെ ടാങ്കുകൾ ക്ലീൻ ചെയ്ത് കഴിയണ്, എന്നിട്ടാ വീട്ടിൽ പോകാൻ പറ്റുള്ളൂ. ഇത് കഴിഞ്ഞാൽ പോവാല്ലേ?
കഴിഞ്ഞ പോ.
എന്നാൽ ശരി, എന്നാൽ ഞാൻ പോട്ടെ, ശരി.
ആ ശരി, ആ ഓക്കെ ഓക്കെ.
അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ വേഗം ഇറങ്ങേണ്ട. ഏകദേശം സന്ധ്യയായിക്കൊണ്ടിരിക്കുകയാണ്. ദേ ഇറങ്ങിയപ്പോൾ തന്നെ കണ്ട നിറച്ച് മഞ്ഞ തുമ്പികൾ ഇവിടെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കണ്ട. ഇനി ഇവിടെ അധികം നിന്ന് സമയം കളയണില്ല, കാരണം ആന ഇറങ്ങണ കാടായതുകൊണ്ട് വെച്ച് പിടിക്കണേക്കും ഏറ്റവും നല്ലതെന്ന് മനസ്സിലായി. കൊച്ചു കൂടെ ഉള്ളതാണല്ലോ. അങ്ങനെ പറഞ്ഞ പോലെ ഇതേ പോണ വഴിക്ക് വഴിയിൽ ഇതേ രണ്ട് ആനകൾ നിൽക്കണേ കണ്ടിട്ടാ. അപ്പോൾ ഇന്നത്തെ കാഴ്ചയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ അതിരപ്പള്ളി പ്ലാന്റേഷനിലെ കാഴ്ചകളൊക്കെ വായ കൊണ്ടും കണ്ണുകൊണ്ടും നമുക്ക് ഫോണിലൂടെ പറഞ്ഞ് തീർക്കാൻ പറ്റിയ കാഴ്ചകളല്ല. അത് നമുക്ക് വന്ന് കണ്ടാൽ തന്നെ നമുക്ക് അത് മനസ്സിലാവുള്ളൂ. അത്രക്ക് സുന്ദരമാണ് ഈ പ്രദേശം. അപ്പോൾ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അപ്പോൾ ഇതുപോലെ മറ്റ് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ബൈ.